MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ മൂന്നാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലായിരിക്കും വർഷാരംഭത്തിൽ നിൽക്കുന്നത്. രാഹു നാലാം ഭാവമായ മീനത്തിലും ഗുരു ആറാം ഭാവമായ ഇടവത്തിലും കേതു പത്താം ഭാവമായ കന്നിരാശിയിലുമായിരിക്കും നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ശനി ഒരു രാശിയിൽ രണ്ടര വർഷവും ഗുരു ഒരു വർഷവും രാഹുവും കേതുവും ഏകദേശം പതിനെട്ട് മാസവും നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളും ആ രാശിയിൽ അധിക സമയം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് ഓരോ മാസവും പബ്ലിഷ് ചെയ്യുന്ന മാസഫല വീഡിയോകളിൽ വിവരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാശിമാറ്റം ശനിയുടേതാണ്. ഇപ്പോൾ കുംഭത്തിൽ നിൽക്കുന്ന ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങളുടെ സുഖസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ നിൽക്കുന്നതുമായിരിക്കും.
ശനി രാശി മാറുന്നത് വരെയുള്ള സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാരണം ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ധനസ്ഥാനത്തിൻ്റെയും മൂന്നാം ഭാവത്തിൻ്റെയും അധിപനായ ശനി ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. സാമ്പത്തികപരമായി കാര്യങ്ങളിൽ വന്നിരുന്ന വിഷമതകൾ മാറ്റിത്തരുന്നതായിരിക്കും. കുടുംബത്ത് സുഖവും ശാന്തിയും അനുഭവപ്പെടും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും സ്റ്റാറ്റസും ലെവലും വർദ്ധിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ആക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് പല ഫീൽഡിലും നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവിടെ നിങ്ങൾക്ക് ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും പത്താം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. ശനിയുടെ ദൃഷ്ടി അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിഘ്നങ്ങളെ നേരിടേണ്ടി വന്ന് കാണും. കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വന്ന് കാണും. സന്താനങ്ങളെക്കുറിച്ചും ചിന്തകൾ വർദ്ധിച്ചു കാണും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്കും പ്രതീക്ഷിച്ച ജോലികൾ ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ അനുഭവപ്പെട്ട് കാണും. ചിലവുകളും പ്രതീക്ഷിച്ചതിലും അധികം ഉണ്ടായി കാണും. പ്രത്യേകിച്ചും ആശുപത്രി ചിലവുകൾ. ഭാഗ്യസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ട് കാണും. യാത്രകളിൽ ചിലപ്പോൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. അഥവാ ലഭിച്ചാലും യാത്രയിൽ കഷ്ടതകളെയും നേരിടേണ്ടി വന്ന് കാണും. ഈ വക അനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതിനാൽ അതുവരെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി രാശി മാറുന്നതോടെ ശനിയുടെ ദൃഷ്ടി ഇവിടെ നിന്ന് മാറുന്നതും നിങ്ങളുടെ അഞ്ച് ഒൻപത് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലുണ്ടായിരുന്ന ശനിയുടെ ദുഷ്പ്രഭാവങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ശനി രാശി മാറുന്നത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനത്തേക്കാണ്. പൊതുവെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി നിൽക്കുന്ന ഭാവത്തിൻ്റെ ശുഭഫലങ്ങളാണ് എപ്പോഴും നൽകുന്നത്. രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനായ ശനി കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും.
ശനി സുഖ സുഖസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നത് പ്രോപ്പർട്ടികളിൽ വളരെ സമയമായി എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിലാശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ചതിലും അധികം ലാഭസ്ഥിതികൾ ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാശി മാറുമ്പോൾ ശനിയുടെ ദൃഷ്ടിയും മാറിപ്പതിക്കുന്നതായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി ആറാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലും പത്താം ദൃഷ്ടി ഒന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ആറാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നേരിടേണ്ടി വരും. ഈ സമയത്ത് എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും അത് സീരിയസായി എടുത്ത് ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ജോയിൻറ്റ് പെയിൻ, അസ്ഥി, മസിൽ എന്നിവ സംബന്ധമായ പ്രശ്നങ്ങൾ, കൈകാലുകൾക്ക് വേദന എന്നിവയെല്ലാം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതാപൂർവം വേണം ചെയ്യുവാൻ. ആവശ്യത്തിലധികം ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാനും പാടില്ല. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. ഇത് കർമ്മസ്ഥാനവുമാണ്. ഈ സമയത്ത് ഓഫീസിലും മറ്റും കാര്യങ്ങൾ കാര്യങ്ങളിൽ ചില സമയത്ത് തടസ്സങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നല്ല ജാഗ്രതാപൂർവം പൂർവം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ജോബ് ചേഞ്ച് ചെയ്യുക, മേലധികാരികളുടെ അഭിപ്രായ മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, ട്രാൻസ്ഫർ ലഭിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങൾ നല്ല ജാഗ്രത പുലർത്തുകയാണെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുന്നതല്ലായിരിക്കും. അങ്ങനെ അതിനെയെല്ലാം തരണം ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവിൻ്റെ രാശിയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി മുതൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നതായിരിക്കും. അതിനാൽ ശനിയുടെ ദൃഷ്ടി ന്യൂട്രൽ ആകുന്നതും നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാകുന്നതുമല്ലായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകും. മാനേജ്മെൻറ്റ് ലെവലിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
പൊതുരംഗത്ത് ഇമേജ് വർദ്ധിക്കുന്നതാണ്. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നും നല്ല സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവിനെ കുറിച്ചാണ് പറയുന്നത്. ഗുരു നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. മെയ് പതിനാലാം തീയതി വരെ ഗുരു നിങ്ങളുടെ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഏഴാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. അതുവരെ ഏകദേശം നാലര മാസത്തോളവും ആറിൽ ഗുരു നിൽക്കുന്നത് നിങ്ങൾക്കത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് ഗുരു നിങ്ങളുടെ സുഖസ്ഥിതികളിൽ ഇടയ്ക്കിടയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ഇവിടെ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് അനുകൂലമായതിനാൽ വലിയ ഹാനികൾ സംഭവിക്കുന്നതല്ലായിരിക്കും. ചില സമയത്ത് മറ്റുള്ളവരുടെ മുൻപിൽ തല കുനിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാൻ ഇടയുണ്ട്. ജോലിസ്ഥലത്ത് പരിശ്രമം ചെയ്യുന്നത് നിങ്ങളാണെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് മറ്റുള്ളവർ കൊണ്ടുപോകുന്നതായിരിക്കും. ബഡ്ജറ്റ് ഡിസ്റ്റർബ് ആകുന്നത് കാരണം സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇതുപോലെയൊക്കെയുള്ള സ്ഥിതികളായിരിക്കും ഗുരു ആറിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ദൈനംദിന വരുമാനത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കാണും. ഈ വക കാര്യങ്ങൾ മെയ് പതിനാലാം തീയതി വരെ അനുഭവപ്പെടുന്നതുമായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ഏഴാം ഭാവമായ മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് നിങ്ങൾക്ക് പല ഫീൽഡിലും നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സുഖസ്ഥിതികളിൽ വർധനവുണ്ടാകും. ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. മാതാവുമായി ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകൾ മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. മാതാവിൻ്റെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
പതിനൊന്നാം ഭാവത്തിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ അനുകൂല വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ ആദ്യ സന്താനത്തിൻ്റെ ജനനം, വിവാഹം, ആദ്യമായി കരിയറിൽ പ്രവേശിക്കുക, ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. അതായത് ചില വഴിത്തിരിവുകൾ. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ ഭാവത്തിൻ്റെയും ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് മൂന്നിൽ ശനി നൽകിക്കൊണ്ടിരുന്ന ഫലങ്ങൾ ഗുരുവും നൽകുന്നതായിരിക്കും. ഇനി രാഹു കേതുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. നിങ്ങളുടെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി മൂന്നാം ഭാവത്തിലേക്കും അതേ ദിവസം അതേ സമയത്ത് തന്നെ കേതു പത്താം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും ലാഭം കൂടുന്നതായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ മേലുമായിരിക്കും പതിക്കുന്നത്. ഇത് രാഹുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. രാഹുവിൻ്റെ ദൃഷ്ടി കൂടുതലും നെഗറ്റീവ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. പക്ഷേ രാഹുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ മേൽ പതിക്കുന്നതും ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിന്മേൽ പതിക്കുന്നതും കാരണം ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഈ സമയത്ത് എന്ത് തീരുമാനങ്ങളും നന്നായി ആലോചിച്ചും ബുദ്ധിപൂർവവുമായിരിക്കണം എടുക്കേണ്ടത്. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടതും ആവശ്യമായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് പതിക്കുന്നതിനാൽ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൻ്റെ പ്രാധാന്യം നൽകിക്കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഈ സമയത്ത് നല്ല ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കാരണം ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.